ഞാൻ Doctor S Prameela Devi, Consultant Surgeon, S U T Hospital, Pattom, Thiruvananthapuram. ഇന്നത്തെ വിഷയം സ്തനാർബുദം. ഒക്ടോബർ മാസം സ്തനാർബുദ മാസമായിട്ടാണ് ഡബ്ല്യു എച്ച് ഒ ആചരിക്കുന്നത്. cancer രോഗികളെ യഥാസമയം കണ്ടുപിടിക്കുക, രോഗം കണ്ടുപിടിക്കുക, യഥാസമയം ചികിത്സാ വിധേയമാക്കുക, അവരുടെ സാന്ത്വന പരിചരണം, രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ, അവരുടെ പുനരധിവാസം, അവരുടെ ബോധവൽക്കരണം എന്നിവയാണ് ഈ മാസത്തിൽ ഈ മാസാചരണത്തിലൂടെ ലക്ഷ്യമിടുന്നത്. Breast cancer നേരത്തെ കണ്ടുപിടിച്ചാൽ, ആരംഭത്തിലേ കണ്ടുപിടിച്ചാൽ പൂർണ്ണമായി ചികിത്സിച്ച് ഭേദമാക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഈ വർഷത്തെ സ്തനാർബുദ മാസാചരണത്തിൻ്റെ വിഷയം എന്ന് പറഞ്ഞാൽ ആരും സ്തനാർബുദത്തെ ഒറ്റയ്ക്ക് നേരിടേണ്ടതില്ല എന്നുള്ളതാണ്. ക്യാൻസറിൻ്റെ കാരണങ്ങൾ, പ്രത്യേകിച്ച് സ്തനാർബുദത്തിൻ്റെ കാരണങ്ങൾ നമുക്ക് പരിശോധിക്കാം. പ്രധാനമായി രണ്ട് കാരണങ്ങളാണ്: പ്രതിരോധിക്കാൻ പറ്റുന്ന കാരണങ്ങളും പ്രതിരോധിക്കാൻ കഴിയാത്ത കാരണങ്ങളും. പ്രതിരോധിക്കാൻ പറ്റുന്നത് എന്ന് പറയുമ്പോൾ നമ്മുടെ നിരന്തരമായ ചില ജീവിത സാഹചര്യങ്ങളാണ്. അതായത് പുകയിലയുടെ ഉപയോഗം, മദ്യപാനം, നമ്മുടെ അന്തരീക്ഷത്തിലെ മലിനീകരണം, ജങ്ക് ഫുഡിലടങ്ങിയിരിക്കുന്ന കെമിക്കൽസ്, നമ്മുടെ ആഹാര പദാർത്ഥങ്ങളിലും ഭക്ഷ്യവസ്തുക്കളിലും അടങ്ങിയിരിക്കുന്ന രാസവസ്തുക്കളും കെമിക്കൽസും, അതുപോലെ തന്നെ ആഹാരത്തിൻ്റെ നിറവും രുചിയും നൽകാൻ, അട്രാക്ഷൻ നൽകാൻ ഉപയോഗിക്കുന്ന കെമിക്കൽസ്, ഇതൊക്കെ ക്യാൻസറിന് കാരണമാണ്. ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ആയാസരഹിതമായ ജീവിതം. നമ്മളിപ്പോൾ നല്ലോണം ഫുഡ് കഴിച്ച് വലിയ ജോലിയില്ലാതെ കഴിയുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അമിതമായി നമ്മുടെ ശരീരത്തെ അടിയുന്ന കൊഴുപ്പിൽ നിന്നും ചില ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. പ്രത്യേകിച്ചും എസ്ട്രഡയോൾ എന്നുള്ളൊരു ഹോർമോൺ breast cancer ഇന് കാരണമാക ആയേക്കാം. ഇതുപോലുള്ള ജീവിത സാഹചര്യങ്ങളിലൂടെ ഇതൊക്കെ നമുക്ക് പ്രതിരോധിക്കാൻ കഴിയുന്ന ചില കാരണങ്ങളാണ്. എന്നാൽ ജനിതകമായ കാരണങ്ങളാൽ പാരമ്പര്യമായി cancer ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം ഉണ്ട്. അത് നമുക്ക് പ്രതിരോധിക്കാൻ കഴിയുകയില്ല. അപ്പോൾ നമ്മൾക്ക് എന്താണ് ചെയ്യാൻ കഴിയുന്നത്? പ്രതിരോധിക്കാവുന്ന കാരണങ്ങളെ നമ്മൾ ജീവിത സാഹചര്യങ്ങളിലൂടെ പ്രതിരോധിക്കുന്നതോടൊപ്പം നമുക്ക് cancer ആരംഭത്തിലേ കണ്ടുപിടിക്കാൻ ശ്രമിക്കണം. ആരംഭത്തിലേ കണ്ടുപിടിച്ച് ചികിത്സിച്ച് ഭേദമാക്കാനുള്ള ശ്രമങ്ങളാണ് നമ്മുടെ ഭാഗത്തുനിന്ന് പ്രധാനമായിട്ടും വേണ്ടത്. Breast cancer പ്രത്യേകിച്ചും ഒന്ന് രണ്ട് ദിശകളിൽ കണ്ടു ഒന്ന് രണ്ട് സ്റ്റേജിൽ ആരംഭത്തിൽ കണ്ടുപിടിക്കുന്നുവെങ്കിൽ അത് നൂറ് ശതമാനവും ചികിത്സിച്ച് ഭേദമാക്കാവുന്നതേ ഉള്ളൂ. ഒന്ന് രണ്ട് സ്റ്റേജിൽ കണ്ടുപിടിക്കുന്ന ക്യാൻസറിൻ്റെ മറ്റ് പ്രയോജനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, രോഗനിർണയം വളരെ നിസ്സാരമായ ചില ടെസ്റ്റുകളിലൂടെ രോഗം നിർണ്ണയിക്കാൻ കഴിയും. അതേസമയം അഡ്വാൻസ്ഡ് സ്റ്റേജിൽ അല്ലെങ്കിൽ സ്റ്റേജ് ത്രീ ഫോറിലൊക്കെയാണ് നമ്മൾ രോഗം കണ്ടുപിടിക്കുന്നതെങ്കിൽ ആ രോഗം ശരീരത്തിൻ്റെ ഏതെല്ലാം ഭാഗങ്ങളിൽ എത്തിയിട്ടുണ്ട്, എത്രത്തോളം രോഗിയെ ബാധിച്ചിട്ടുണ്ട് എന്നറിയാനുള്ള പെറ്റ് സ്കാൻ, ബോൺ സ്കാൻ തുടങ്ങിയ വലിയ ടെസ്റ്റുകളൊക്കെ ചെയ്യേണ്ടി വരികയും അങ്ങനെ രോഗനിർണയം സങ്കീർണമാവുകയും ചെയ്യുന്നു.
സ്റ്റേജ് ഒന്നോ രണ്ടിലോ കണ്ടുപിടിക്കുന്ന രോഗത്തിന് ഒരു ചെറിയ ഓപ്പറേഷൻ തന്നെ മതിയാവും. അത് കഴിഞ്ഞാൽ, ഓപ്പറേഷൻ കഴിഞ്ഞാൽ, അതായത് മാറിടങ്ങൾ മുഴുവനായിട്ട് നീക്കേണ്ടി വരുന്നില്ല. ഓപ്പറേഷൻ കഴിഞ്ഞാൽ കീമോതെറാപ്പി, റേഡിയേഷൻ എന്നിവ വേണ്ടി വരുന്നില്ല. ഒരു പക്ഷേ അത് വേണ്ടി വന്നാൽ തന്നെ അതിന് ഒരു ചെറിയ അളവിൽ തന്നെ ആകാവുന്നതേ ഉള്ളൂ. ഇത്തരം രോഗികളിൽ, അതായത് ആരംഭത്തിലെ കണ്ടുപിടിച്ച രോഗികളിൽ അവരുടെ ആയുർദൈർഘ്യത്തിന് cancer മുഖേന ഒരു പരിമിതി ഇല്ല. എന്നാൽ മുന്നോട്ട് പോയ അവസ്ഥയിലാണ് നമ്മൾ രോഗം കണ്ടുപിടിക്കുന്നത് എങ്കിൽ ഓപ്പറേഷനും കുറച്ചുകൂടി വലുതാകുന്നു. ചിലപ്പോൾ മാറിടങ്ങൾ മുഴുവനായിട്ട് എടുക്കേണ്ടി വരുന്നു. കക്ഷഭാഗത്തൊരു ഓപ്പറേഷൻ കൂടി ചെയ്യേണ്ടി വരുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും റേഡിയേഷനും കീമോതെറാപ്പിയും നൽകേണ്ടി വരുന്നു. എന്ന് മാത്രമല്ല, എല്ലാ ചികിത്സ കഴിഞ്ഞാലും ഇവരുടെ ആയുർദൈർഘ്യത്തിന് ഒരു പരിമിതിയും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മളത് ആരംഭദശയിൽ ഈ രോഗം കണ്ടുപിടിക്കുന്നത്? Breast എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ സ്തനങ്ങൾ വെളിയിലിരിക്കുന്ന ഒരു ഓർഗനായതുകൊണ്ട് നമുക്ക് സ്വയം പരിശോധനയിലൂടെ സ്വയം മാറിടങ്ങൾ കൃത്യമായി മാസത്തിലൊരു ദിവസം തടവി പരിശോധിക്കുന്നതിലൂടെ നമുക്ക് രോഗം കണ്ടുപിടിക്കാൻ കഴിയും. ഉദാഹരണത്തിന് നമ്മുടെ ലിവർ, കരൾ, ലിവർ, ബ്രെയിൻ, അല്ലെങ്കിൽ അകത്തിരിക്കുന്ന ശരീരത്തിൻ്റെ ഉൾഭാഗത്തിലുള്ള ലങ്സ് പോലുള്ള ഓർഗൻസിൻ്റെ cancer വന്നു കഴിഞ്ഞാൽ അതിൻ്റേതായ ലക്ഷണങ്ങൾ രോഗി പ്രകടിപ്പിച്ച് കഴിയുമ്പോഴാണ് അത് ചികിത്സാ വിധേയമാക്കുകയും രോഗനിർണയത്തിലേക്ക് പോവുകയും ചെയ്യുന്നത്. അവിടെയൊക്കെ സ്ക്രീനിങ് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി കൂടിയ ടെസ്റ്റുകളൊക്കെ തന്നെയാണ് വേണ്ടി വരുന്നത്. അപ്പോൾ breast നമുക്ക് സ്വന്തമായിട്ട് കൈകൊണ്ട് പരിശോധിച്ച് വളരെ ചെറിയ അളവിൽ ഉള്ള മുഴകൾ പോലും കണ്ടുപിടിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ബ്രസ്റ്റിൻ്റെ പ്രത്യേകത. ആ ഒരു അവബോധം എല്ലാ സ്ത്രീകളിലും നമ്മൾ സൃഷ്ടിക്കേണ്ടതുണ്ട്. എപ്പോഴാണ് നമ്മൾ സ്വയം പരിശോധിക്കേണ്ടത്? ആർത്തവം കൃത്യമായിട്ടുള്ള സ്ത്രീകൾ ആർത്തവം കഴിഞ്ഞ ശേഷമുള്ള പത്ത് ദിവസത്തിനകം, ആർത്തവത്തിൻ്റെ ബ്ലീഡിങ് തുടങ്ങുന്ന ദിവസം ഒന്ന് എന്നെടുത്തു കഴിഞ്ഞാൽ പത്ത് അല്ലെങ്കിൽ എട്ട് ദിവസത്തിനകത്ത് നമ്മൾ സ്വയം പരിശോധിക്കണം. കാരണം ആർത്തവത്തിന് മുൻപ് സ്ത്രീകളുടെ മാറിടങ്ങളിൽ തടിപ്പ്, കല്ലിപ്പ്, വേദന എന്നിവ സാധാരണയായിട്ട് കാണാറുണ്ട് ഒരുപാട് പേരിൽ. അതുകൊണ്ട് തന്നെയാണ് ആ സമയത്തുള്ള പരിശോധനയും ആ സമയത്തുള്ള സ്ക്രീനിങ് ടെസ്റ്റും നമ്മൾ പരമാവധി ഒഴിവാക്കേണ്ടത്. ഇപ്പോൾ ആർത്തവം കഴിഞ്ഞാലുടനെ ഉള്ള സമയമാണ് സ്വയം പരിശോധനയ്ക്ക് വേണ്ടത്. ആർത്തവം ഇല്ലാത്ത സ്ത്രീകളിൽ, ആർത്തവ വിരാമം സംഭവിച്ചവരിലും അല്ലെങ്കിൽ യൂട്രസ് മറ്റെന്തെങ്കിലും അസുഖത്തിൻ്റെ പേരിൽ എടുത്തു മാറ്റിയവരിലും അവർ കൃത്യമായി മാസത്തിലൊരു ദിവസം തീരുമാനിച്ച് ആ ദിവസങ്ങളിൽ പരിശോധന നടത്തേണ്ടതാണ്. എങ്ങനെയാണ് പരിശോധിക്കേണ്ടത്? ആദ്യം തന്നെ നമ്മൾ കണ്ണാടിയുടെ മുൻപിൽ നിന്ന് മാറിടങ്ങൾ നിരീക്ഷിക്കണം. രണ്ടും ഒരേ വലിപ്പത്തിലാണോ? ചിലർക്ക് ചെറിയ വലിയ വലിപ്പ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നമ്മൾ അടുത്ത കാലത്തുണ്ടായ മാറ്റങ്ങളെയാണ് പരിഗണിക്കേണ്ടത്. വലിപ്പ വ്യത്യാസം, അടുത്ത കാലത്തുണ്ടായ വലിപ്പ വ്യത്യാസം, നിറവ്യത്യാസം, മുല മുലഞ്ഞെട്ടുകൾ ഉള്ളിലേക്ക് വലിഞ്ഞിരിക്കുന്ന അവസ്ഥ, തൊലിപ്പുറത്ത് കാണുന്ന ഡിപ്രഷൻസ് അല്ലെങ്കിൽ കുഴിവുകൾ, അതുപോലെ പ്രകടമായ മുഴകൾ, കക്ഷഭാഗത്തുള്ള പ്രകടമായ മുഴകൾ എന്നിവയാണ്. ഉൾവലിഞ്ഞ മുലഞ്ഞെട്ടുകളാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അപ്പിയറൻസ് മാലിഗ്നൻസിയിൽ നമ്മൾ കാണുന്നത്. അപ്പം ഇത്തരം നിരീക്ഷണത്തിലൂടെയുള്ള കാര്യങ്ങൾ കഴിഞ്ഞാൽ നമ്മൾ കൈയുടെ പ്രതലം വെച്ചിട്ട്, വിരലിൻ്റെ തുമ്പുകൾ വെച്ചിട്ടല്ല, കൈയുടെ പ്രതലം വെച്ചിട്ട് എല്ലാ ഭാഗവും നല്ലവണ്ണം തടവി പരിശോധിക്കുക. അപ്പോൾ നമുക്ക് ഒരു മഞ്ചാടിയുടെ അത്രയുള്ള cancer മുഴകൾ പോലും കയ്യിൽ കിട്ടും എന്നുള്ളതാണ് പ്രത്യേകത.